നമസ്തേ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ആശ്രാമം ഗ്രൗണ്ടിന് സമീപത്തുള്ള ഗസ്റ്റ് ഹൗസിന് അടുത്താണ്. വളരെ നല്ല പ്രകൃതി ഭംഗിയൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ഒരു വീഡിയോ ചെയ്യാനാണ് വന്നത്. ഞാനൊരു 2 വീഡിയോയ്ക്ക് മുമ്പ് ഒരു വീഡിയോ ശിവറാം NSS സ്കൂളിലെ ചില വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ശിവറാം NSS ഹൈസ്കൂളിലെ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് സുഹൃത്തുക്കൾ വിളിക്കുകയും അത് ആ സ്കൂളിൽ പഠിച്ചവർ അഭിനന്ദിക്കുകയും അങ്ങനെ സമ്മിശ്രമായ പ്രതികരണം ഉണ്ടായി എന്ന് പറയുന്നതായിരിക്കും സത്യം. എഞ്ചിനീയറിംഗ് കോളേജിലെ സുഹൃത്തുക്കൾ വിളിച്ച് ചിലർ അവിടുത്തെ വിശേഷങ്ങൾ ഇടണമെന്ന് പറഞ്ഞു. പലരും ഭീഷണിപ്പെടുത്തി അതൊന്നും ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെ സമ്മിശ്രമായ പ്രതികരണം അവിടെ ഉണ്ടായി. അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, എന്തായാലും എഞ്ചിനീയറിംഗ് കോളേജിലെ വിശേഷങ്ങളും കൂടെ നമുക്ക് ഇടാം. സെക്കൻഡ് ഇയർ ഞങ്ങൾ പഠിക്കുന്ന സമയത്തായിരുന്നു അന്ന്. നമുക്ക് അവിടെ പെർമനൻറ്റ് സ്റ്റാഫ് ആരാ, ഗസ്റ്റ് ലെക്ചറർ ആരാ, അങ്ങനെ ഞങ്ങൾക്കാർക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു, അറിയാവുന്നവരുണ്ടായിരിക്കാം. നമ്മളൊരു 5 പേര് ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. ആ ഗ്യാങ് രൂപീകൃതമായതും അല്ലെങ്കിൽ അതിൻ്റെ മെമ്പേഴ്സിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പം ഞങ്ങൾ ഒരു 4-5 പേര് ഇങ്ങനെ ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കയറുമ്പോൾ ഒരു 3-4 സ്റ്റെപ്പുണ്ട്. മിക്കവാറും രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ വളരെ ഉത്തരവാദിത്തപൂർണ്ണമായി ഇരിക്കുകയാണ് പതിവ്. അങ്ങനെ ആ രണ്ടാം വർഷത്തോട് ഞങ്ങൾ കയറി. സത്യം പറഞ്ഞാൽ ആ എഞ്ചിനീയറിംഗ് കോളേജ് ഒരു ഊഷര ഭൂമിയായിരുന്നു. വളരെ വർണ്ണാഭമായ കാഴ്ചകളൊന്നും അധികം ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ ഗസ്റ്റ് ഫാക്കൽറ്റീസ് പഠിപ്പിക്കാനായിട്ട് വരുന്നത്. ഞങ്ങൾക്ക് അവിടെ നിന്നോട് കാണാം പല ക്ലാസ്സുകളിലും ടീച്ചേഴ്സ് കയറുന്നത്. അതിൽ ഒരു ടീച്ചർ അവിടെ എല്ലാ വിദ്യാർത്ഥികളെയും ഹഠാത് ആകർഷിച്ച ഒരു ടീച്ചറുണ്ടായിരുന്നു. അവരുടെ പേര് തൽക്കാലം നമുക്ക് മീന എന്ന് പറയാം. മീന ടീച്ചറിനെ വർണ്ണിക്കണമെങ്കിൽ ഒരു കവി ഭാവന തന്നെ വേണ്ടിവരും. വളരെ ലീനായിട്ടുള്ള ശരീരം, ഒരുപാട് പൊക്കമൊന്നുമില്ല, നീണ്ട മുടി. അവരെ ഡ്രസ്സിങ്ങിനെ പറ്റിയൊക്കെ അവിടെ ചർച്ചയായി. സാരിയാണ് എപ്പോഴും കൊടുക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് ആ സാരിക്ക് ഒത്ത പൂവും ചൂടി അവരാണ് കോളേജിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ ആ ഊഷരഭൂമിയായ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ കിടന്ന ആ എഞ്ചിനീയറിംഗ് കോളേജിൽ അവരുടെ ആഗമനം ഒരു ചെറിയ ചലനമുണ്ടാക്കി. വളരെ ഡ്രൈ ആയി കിടന്ന യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ യൂത്തിൻ്റെയൊക്കെ മനസ്സിൽ എന്തൊക്കെയോ ഒരു പ്രതീക്ഷകളും ആഗ്രഹങ്ങളും പഠിക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ അവിടെ ഉണ്ടായി. പക്ഷേ കഷ്ടകാലം എന്ന് പറയട്ടെ, അവർ ഞങ്ങളുടെ ക്ലാസ്സിലോട്ട് കയറിപ്പോകുന്നതായി ഞങ്ങൾ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ക്ലാസ്സിൽ അവർ പഠിപ്പിക്കാനില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഞങ്ങളുടെ ജൂനിയർ ബാച്ചിൽ ഇവർ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇവരെന്തായാലും സംസാര വിഷയമായ സ്ഥിതിക്ക് ഞങ്ങൾ എല്ലാവരും ഇവരെ വാച്ച് ചെയ്യാറുണ്ട്. ചില സമയങ്ങളിൽ നോക്കുമ്പം ഇവരുടെ ഈ ടീച്ചേഴ്സ് റൂമിൽ അവരിയ്ക്കുമ്പോൾ അവരുടെ ടേബിളിന് ചുറ്റും സ്റ്റുഡൻസിൻ്റെ സംശയ ദൂരീകരണത്തിനായി കുട്ടികൾ നിൽക്കുന്നത് കാണാം. എല്ലാവരും ബോയ്സ് ആയിരിക്കും. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ നൈജിൽ ജോൺ ഫെർണാണ്ടസ്, അദ്ദേഹം നല്ലോണം പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. ഒരുപാട് സംശയം ടീച്ചറിനെ നിന്നും അവൻ നിവാരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ എക്സാമിനേഷൻ ഹാളിൽ ഇവർ ഡ്യൂട്ടിക്ക് നിന്നപ്പോഴാണ് ഞങ്ങളുടെ അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ അവരാദ്യമായി കയറുന്നത്. എക്സാമിനേഷൻ കാലമായി. അപ്പോൾ ഞങ്ങൾക്കെല്ലാം വളരെ പ്രതീക്ഷയായിരുന്നു, ഇപ്രാവശ്യവും മീന ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിൽ കയറും, എക്സാം എഴുതാനുള്ള ഒരു പ്രചോദനമാകുമല്ലോ അത്. ആ എക്സാമിനേഷൻ മുന്നോടിയായി ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിൽ ഒരു വളരെ പ്രഗത്ഭനായ ഒരാളുടെ മകൻ പഠിക്കുന്നുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുള്ള. അദ്ദേഹം ഞാനും ഞങ്ങൾ രണ്ടും കൂടെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അവിടെ കമ്പൈൻ സ്റ്റഡിയാണ് ഉദ്ദേശം. ഞാൻ അങ്ങനെ കമ്പൈൻ സ്റ്റഡി അല്ല, അവിടെ ചെന്നു. അപ്പം ഇയാൾ പറഞ്ഞു, ഡേ നീ നമുക്ക് ഇങ്ങനൊന്നും പോയാൽ പോരാ, നമുക്ക് ഇച്ചിരി മാർക്കൊക്കെ മേടിക്കണം, പുതിയ ടീച്ചേഴ്സൊക്കെ വന്നേക്കുന്നതല്ലേ, ഒരു നല്ല പേരുണ്ടാക്കിയെടുക്കണം, ചുമ്മാതെ പഠിക്കാത്ത പിള്ളേരെന്നുള്ള പേരുണ്ടായാൽ പിന്നെ വലിയ പാടാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? എല്ലാവരും ചെയ്യുന്നുണ്ടല്ലേ, തുണ്ടടിക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് എക്സാമിനേഷൻ ഒന്നും അങ്ങനെ പേടിയൊന്നുമില്ല, പിന്നെ തുണ്ടടിക്കേണ്ട കാര്യമൊന്നുമില്ല. പറ്റത്തില്ല, നമുക്ക് തുണ്ടടിക്കണം. അങ്ങനെ ഞങ്ങൾ വളരെ വിദഗ്ധമായി ഇതിനുള്ള പ്ലാൻ ചെയ്തു. അപ്പം ഇദ്ദേഹമാണ് ഇതിൻ്റെ ബുദ്ധികേന്ദ്രം. പേപ്പർ എടുത്തു, അതിൽ ചെറിയ ചെറിയ രീതിക്ക് എഴുതി ഒരു 2-3 എണ്ണം ഞാനും 3-4 എണ്ണം അവനും പോക്കറ്റിൽ വെച്ച് എക്സാമിനേഷൻ ചെന്നപ്പം ആണ് അന്ന് എക്സാമിനേഷൻ ഡ്യൂട്ടി നിൽക്കുന്നത് മീന ടീച്ചറാണ്. സത്യം പറഞ്ഞാൽ എക്സാമിനേഷൻ എഴുതാനുള്ള ഒരു പ്രചോദനം കിട്ടിയോ എന്നെനിക്കറിയാൻ വയ്യ. ഞാനിങ്ങനെ ഇരുന്നു, എന്തോ കാൽക്കുലേറ്ററോ മറ്റോ എടുക്കുന്ന സമയത്ത് എൻ്റെ പോക്കറ്റിൽ നിന്നും ഈ തുണ്ടൊരെണ്ണം വെളിയിൽ വന്നു. ടീച്ചർ ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരെൻ്റെ അടുത്ത് വന്നു, തുണ്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല.
തുണ്ടടിച്ചോ? ഇല്ല. തുണ്ടും ഇല്ലേ? തുണ്ടുണ്ട്, അടിച്ചില്ല. ശരി, ഇനി താ. ഞാൻ പോക്കറ്റിൽ നിന്ന് എടുത്ത് ടീച്ചറിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. നല്ല കുട്ടിയായി. അപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ ദൂരെ എൻ്റെ ഈ തുണ്ടടിക്കാൻ പ്രചോദനം തന്ന ആൾ 2-3 കസേരയും തെള്ളിയിട്ട് ഓടിപ്പോകുന്നുണ്ട്. അപ്പം ഞാൻ കരുതി എന്തിനായിരിക്കും അത്. അപ്പം കഴിഞ്ഞു, ഞാൻ കുറേയൊക്കെ കരുതിയിട്ട് പതുക്കെ ഇറങ്ങി പുറത്ത് വന്നു. ഞാൻ അവനെ വിളിച്ചു, എന്തിനാ നീ ഓടിയത്? അതേ, നിന്നെ തുണ്ട് പിടിച്ചപ്പം നീ എന്നെയും ഒരു പക്ഷേ ഒറ്റ കൊടുത്തേക്കാം, അതുകൊണ്ടാണ് ഞാൻ ഓടിയത്. മീന ടീച്ചറിൻ്റെ മുമ്പിൽ നാണം കെട്ട് കഴിഞ്ഞാൽ പിന്നെ കോളേജിൽ നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഞെട്ടിപ്പോയി. ടീച്ചർ എത്രത്തോളം ഓരോ കുട്ടികളുടെയും മനസ്സിൽ ഇൻഫ്ലുവൻസ്ഡായി എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഒരു സംഭവം കൂടി, അന്ന് ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന 2 പേര്, അവർ നമുക്ക് തൽക്കാലം പാച്ചുവും ഗോപാലനും എന്ന് വിളിക്കാം. 6 അടി പൊക്കം. അവർ രാവിലെ കൊല്ലത്തുനിന്നും ട്രെയിനിൽ വരും. Railway station, Chengannur railway station ഇറങ്ങിയിട്ട് നേരെ കൗണ്ടറിൽ പോയി ചോദിക്കും തിരിച്ചെപ്പോഴാണ് ട്രെയിനെന്ന്. അങ്ങനെ ആണ് അവർ സാധാരണ അങ്ങനെ കോളേജിൽ കാണാറില്ല. വല്ലപ്പോഴും എങ്ങാനും അവിചാരിതമായി മാത്രമാണ് ഞാൻ അവരെ കാണുന്നത്. മീന ടീച്ചർ ക്ലാസ് എടുക്കാൻ വന്നതിന് ശേഷം ഇവരെ മിക്കവാറും ക്യാമ്പസിൽ കാണും. അങ്ങനെ ടീച്ചറെ പറ്റിയുള്ള സംസാരം, അങ്ങനെ അവർ കൊല്ലത്തുള്ളതായതുകൊണ്ട് ഞാൻ നല്ല പരിചയമാണ് അവരുമായിട്ട്. അങ്ങനെ ഇരിക്കുമ്പം ഇവർ വൈകുന്നേരങ്ങളിൽ നേരത്തെ പോകുന്നുണ്ട്. അവർ ഡേ സ്കോളേഴ്സാണ്. ഒരിക്കൽ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ വൈകുന്നേരം നേരത്തെ പോകുന്നത്? അത് ഒന്നുമില്ല, പഠിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ്. അവിടെ വീട്ടിൽ പോയി നേരത്തെ പോയിരുന്നിട്ട് പഠിക്കണം, നല്ല മാർക്ക് മേടിക്കണം. ശരി, വളരെ മനോഹരമായ ഉയർന്ന ചിന്താഗതി, എനിക്കും സന്തോഷമായി. അങ്ങനെ ഏകദേശം സെമസ്റ്റർ തീരാറായി. ഞാനിതിൽ ഒരാളുമായി ട്രെയിനിൽ പോവുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ പഠിക്കാനൊക്കെ തീരുമാനിച്ചിട്ട് ഇപ്പം എന്തായി, നല്ല മാർക്ക് കിട്ടിയോ? പറഞ്ഞ്, നീ അന്ന് ചോദിച്ച ആ സമയത്ത് കോളേജിൽ ഒരു റൂമർ ഇങ്ങനെ പടർന്നിരുന്നു, മീന ടീച്ചർ ഹോം ട്യൂഷൻ എടുക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ശരിയാണ്, അന്നിങ്ങനെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഇത് വളരെ റിസർച്ച് നടത്തി, മീന ടീച്ചർ കൊല്ലത്താണ് വീട് എന്ന് മനസ്സിലാക്കി. ഞാൻ ചോദിച്ചു, കൊല്ലത്തോ? കൊല്ലത്തെവിടെ? പറയുന്ന കേക്ക്, ഞങ്ങൾ കൊല്ലത്താന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വീട് തിരക്കി പിടിച്ച് തിരക്കി പിടിച്ച് കരിക്കോട് എന്നൊരു സ്ഥലമുണ്ട്, നമ്മളെ TKM engineering കോളേജിൻ്റെയൊക്കെ സമീപം. അവിടെ വന്ന് തിരക്കി പിടിച്ച് മീന ടീച്ചറുടെ വീട്ടിലെത്തി.
ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. ഇവർ തട്ടിയപ്പം ഒരു ആജാനബാഹുവായ ഒരു ഇച്ചിരി ഡാർക്ക് കളറുള്ള ഒരു മനുഷ്യൻ വന്നു ഗേറ്റ് തുറന്നു. ഇവർ ചോദിച്ചു, മീന ടീച്ചർ ട്യൂഷൻ എടുക്കുന്ന ഇവിടാണോ? ഉടനെ അദ്ദേഹം പറഞ്ഞു, അതെ, ടീച്ചർ മുകളിലുണ്ട്, മേളിലോട്ട് കയറി ഇരുന്നോളൂ എന്ന് പറഞ്ഞു. ഇവർ മുകളിൽ കയറിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം മീന ടീച്ചർ വന്നു. ഇത് ഈ വന്ന ഇദ്ദേഹത്തിൻ്റെ കണക്ക് രൂപമുള്ള ഒരു ടീച്ചർ, നല്ലോണം പഠിപ്പിക്കുന്ന ടീച്ചറാണ്. ഇവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇവർ ഉദ്ദേശിച്ച മീന ടീച്ചറല്ല അത്. അവർ വന്ന് ക്ലാസ്സൊക്കെ ജസ്റ്റ് സ്റ്റാർട്ടിങ് അവിടുന്ന് ഏതൊരു പേപ്പർ എടുത്ത് കൊടുത്തു പഠിപ്പിക്കാൻ. അവർ ആ പേപ്പർ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇതിൽ ഒരാൾ എന്തോ മണ്ടത്തരം സംശയം ചോദിച്ചു. ടീച്ചർ എന്തോ കൈ കൊണ്ട് തലക്കെറിഞ്ഞൊട്ട്. അവൻ എന്തായാലും ആ ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് അയാൾ ക്ലാസ് നിർത്തി. അടുത്ത ദിവസവും കൂടെ ഈ മറ്റേ ആൾ പോയിട്ട് അയാളും നിർത്തി. ഇതാണ് സംഭവം. ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഇതുപോലുള്ള പല പല വിശേഷങ്ങളുമായി നമുക്ക് ഇനിയും കാണാം. നമസ്തേ.
7, 8, 9, 10 digits ഉണ്ടാവും, 0 to 9. ഇതാണ് ഡെസിമൽ നമ്പർ സിസ്റ്റത്തിൽ നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന നമ്പർ സിസ്റ്റം. ഡെസിമൽ നമ്പർ സിസ്റ്റത്തിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.